ഡയമണ്ട് ഹാർബർ FC രണ്ടും കൽപ്പിച്ചാണ് സൺഡേ കൊലവാല എന്ന് പറയുന്ന നൈജീരിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് അവർ. ഇദ്ദേഹം വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ മലേഷ്യൻ ഫസ്റ്റ് ടയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിന് നേരത്തേക്ക് Nigerian first tier league, Slovakia second tier league, Peru first tier league തുടങ്ങിയ വമ്പൻ ലീഗുകളിലൊക്കെ കളിച്ച് പരിചയമുള്ളൊരു താരമാണ് ഇദ്ദേഹം എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെൻട്രൽ ബാക്ക് ഡിഫൻസീവ് ആ ഒരു മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കാൻ കഴിവുള്ളൊരു താരമാണ്. അങ്ങനെ ഡയമണ്ട് ഹാർബർ FC ഉറപ്പിച്ചിരിക്കുന്നു അടുത്ത സീസൺ I league എന്ന് തന്നെ പറയാം. കഴിഞ്ഞ സീസൺ ഇന്റർകാശി ഇതുപോലായിരുന്നു, വളരെ വലിയ സൈനിങ്സ് നടത്തി അവർ I league വിജയിച്ചു. ഇപ്രാവശ്യം ഡയമണ്ട് ഹാർബർ FC ആണ് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് നോക്കാനുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു അപ്ഡേറ്റ് ആണ് എന്ന് തന്നെ പറയണം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ അണ്ടർ 17 കോച്ചായ നൂർ അലാം, അദ്ദേഹം എന്താ പറയുക അൽബേനിയൻ സെക്കൻഡ് ടയർ ക്ലബിൻ്റെ കോച്ചായിട്ട് എന്താ പറയുക ജോയിൻ ചെയ്തു അല്ലെങ്കിൽ അപ്പോയിൻറ്റ് ചെയ്തു തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഇന്ത്യൻ ഫുട്ബോളിനും കേരള ഫുട്ബോളിനും വളരെയധികം, പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനും വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതുപോലുള്ള കോച്ചുമാർ ഇനിയും ഉണ്ടാവട്ടെ. നമുക്ക് കോച്ചുമാരാണ് കുറവ്, പ്ലേയേഴ്സും കുറവാണ്, എല്ലാം കുറവാണ്. ബട്ട് കോച്ചുമാർ, നല്ല നല്ല കോച്ചുമാർ വന്നാലേ നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ടാവുള്ളൂ. സോ എല്ലാം നടക്കട്ടെ ഇന്ത്യയിൽ. ഇപ്പോൾ ചെറിയൊരു ട്വിസ്റ്റ് ആൻഡ് ടേൺസൊക്കെ ഉണ്ട് ഇന്ത്യൻ ഫുട്ബോളിന്.